നമസ്കാരം. വിജയവും പരാജയവും നോക്കാതെ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഗോദയിലിറങ്ങുന്ന കരുത്തനായ പോരാളിയാണ് K Muraleedharan. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി പ്രതിസന്ധിയിലായ സമയത്തെല്ലാം മുരളി കച്ചമുറുക്കി രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ K Muraleedharan നേരിടേണ്ടി വന്നത് ദയനീയ തോൽവിയാണ്. ആ തോൽവിയിൽ നിന്ന് പാഠം പഠിച്ച് മുരളീധരൻ തന്റെ പ്രവർത്തന മണ്ഡലം vattiyoorkavu കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു തരത്തിൽ പരോക്ഷമായി ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് K Muraleedharan. വട്ടിയൂർക്കാവിലെ മത്സരം മുരളീധരന് എളുപ്പമാകുമോ എന്നത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. 2011 ആദ്യമായി മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ എത്തുമ്പോൾ അന്ന് എതിരാളി ചെറിയാൻ ഫിലിപ്പായിരുന്നു. മുരളീധരന് 56,531 വോട്ടും ചെറിയാൻ ഫിലിപ്പിന് 40,364 വോട്ടും അന്ന് കിട്ടി. 16,167 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുരളീധരൻ ജയിക്കുന്നത്. പിന്നീട് 2016 മുരളീധരൻ മത്സരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. BJP ആദ്യമായി രണ്ടാം സ്ഥാനത്ത് ഈ മണ്ഡലത്തിൽ വന്ന തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനായിരുന്നു രണ്ടാമതെത്തിയത്. CPM സ്ഥാനാർത്ഥി TN Seema മൂന്നാമതായിരുന്നു. ഇത് കഴിഞ്ഞ് 2019 K Muraleedharan Lok Sabha തെരഞ്ഞെടുപ്പിന് വേണ്ടി മണ്ഡലം മാറി മത്സരിക്കുന്നു. പിന്നീട് CPM സ്ഥാനാർത്ഥി VK Prasanth Vattiyoorkavu മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ മണ്ഡലം CPM സ്ഥാനാർത്ഥി VK Prasanth പിടിച്ചെടുത്തു. VK Prasanth 14,465 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആദ്യം vattiyoorkavu മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി K മോഹൻകുമാറും BJP സ്ഥാനാർത്ഥി S Suresh മൂന്നാം സ്ഥാനത്തുമായി. പിന്നീട് 2021 വീണ്ടും VK Prasanth അവിടെ നിന്ന് മത്സരിക്കുന്നു. ഇത്തവണയും VK പ്രശാന്തിന് തന്നെയാണ് വിജയം. എന്നാൽ കോൺഗ്രസ് ഇവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. വീണ S നായരായിരുന്നു സ്ഥാനാർത്ഥി. രണ്ടാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥി VV Rajesh ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ VK Prasanth വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. 21,515 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ തെരഞ്ഞെടുപ്പിൽ VK പ്രശാന്തിന് ഉണ്ടായിരുന്നത്. ഈ കണക്കിന്റെയൊക്കെ സാഹചര്യത്തിലാണ് മുരളീധരൻ വട്ടിയൂർക്കാവിൽ തിരിച്ചെത്തുന്നത്. 2019 താൻ vattiyoorkavu മണ്ഡലം വിട്ട ശേഷം സംഘടന ദുർബലമായി എന്നും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ മണ്ഡലത്തിൽ സജീവമാകുമെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. ദുർബലമായ സംഘടനാ സംവിധാനമുള്ള വട്ടിയൂർക്കാവിൽ മുരളീധരൻ എത്തുമ്പോൾ കാര്യങ്ങൾ അദ്ദേഹത്തിന് അത്ര എളുപ്പമല്ല. ഏറെ ജനകീയനായി സ്വീകാര്യതയുള്ള ഒരു നേതാവായി മാറിക്കഴിഞ്ഞു ഇവിടെ VK Prasanth. മണ്ഡലത്തിൽ വളരെയധികം സ്വാധീനമുള്ള VK പ്രശാന്തിനെ പരാജയപ്പെടുത്തുക എന്നത് അല്പം പ്രയാസകരമാണ്. 10 വർഷത്തെ LDF സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഇതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ശക്തമായി നിന്നാൽ മാത്രം ഒരുപക്ഷെ VK പ്രശാന്തിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും.
അല്ലാത്ത പക്ഷം എളുപ്പത്തിൽ ജയിച്ചു കയറാൻ പ്രശാന്തിനാകും. മറ്റൊന്ന് ഈ മണ്ഡലത്തിലെ BJPയുടെ വളർച്ചയാണ്. 2 തവണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന BJPക്ക് ഇവിടെ കാര്യമായ സ്വാധീനമുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിന് വലിയ ശതമാനം വോട്ട് ലഭിച്ചിരിക്കുന്നത് vattiyoorkavu മണ്ഡലത്തിൽ നിന്ന് മാത്രമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുരളീധരൻ വട്ടിയൂർക്കാവിൽ വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട് എങ്കിലും മുരളീധരൻ തന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തവണ വട്ടിയൂർക്കാവിൽ ശക്തമായ പോരാട്ടം തന്നെ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.